വെഞ്ഞാറമൂട് ടാക്കീസിന്റെ ബാനറിൽ പ്രജിത് കൈലാസം നായകനായും സുരാജ് വെഞ്ഞാറമൂടിന്റെ ജ്യേഷ്ഠനായ സജീവ് വെഞ്ഞാറമൂടും പ്രഥമ കലാഭവൻ മണി പുരസ്കാര ജേതാവ് സന്തോഷ് ബാബുവും പ്രധാന വേഷങ്ങളിലെത്തുന്ന തൂക്കുകയറുന്ന ക്രൈം ത്രില്ലർ ഷോർട്ട് മൂവി.
ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
17/12/2023 വെഞ്ഞാറമൂട് സിന്ധു സിനിമാസിൽ റിലീസ് ചെയ്യുകയുണ്ടായി.
നാട്ടിൽ നടക്കുന്ന വളരെ പൈശാചികമായ ചില സംഭവങ്ങളുടെ പ്രേരണയിലാണ് ഇത്തരമൊരു ചെറിയ സിനിമ പിറക്കുന്നത്. ഇത് സമൂഹ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലുള്ളതാണ്. നിയമം തന്നെ ഇത്തരം പ്രതികളെ കൈകാര്യം ചെയ്യുകയും നിയമത്തിന് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നതാണ് ശരിയായ രീതി. ചിലപ്പോൾ അതിനപ്പുറത്തേക്ക് ആളുകൾ ചിന്തിച്ചു പോകുന്ന തരത്തിലുള്ള നിഷ്ഠൂരതയാണ് നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു സാധാരണ ഒരു ഷോർട്ട് ഫിലിമിൽ നിന്ന് കുറച്ചുകൂടെ ഒരു പെർഫെക്ഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് സിനിമ.
ഈ വെഞ്ഞാറമൂട് ടാക്കീസ് ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഒരുപാട് കലാകാരന്മാർക്ക് അതുപോലെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇത് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, നടക്കാനിരിക്കുന്നതുമായ വളരെയധികം ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയമാണ് ഇതിൽ ഒരു ഹ്രസ്വ ചിത്രമായി ഇവിടെ അവതരിപ്പിച്ചത്. അത് അവരുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് വളരെ മനോഹരമായാണ് ചെയ്തത്. കാരണം ഇതൊരു വലിയ ഒരു ബഡ്ജറ്റ് സംഭവമൊന്നുമല്ല, അതിന്റേതായ രീതിയിൽ അതിനെ
നല്ലൊരു സ്റ്റോറിയാണ്. സമൂഹത്തിനകത്ത് എല്ലാവരും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത്.
ഇതേ ഷോർട്ട് മൂവി ഈ വരുന്ന 23/12/2023 വൈകുന്നേരം 7 മണിക്ക് വെഞ്ഞാറമൂട് ടാക്കീസ് എന്ന യൂട്യൂബ് ചാനലിൽ കാണാവുന്നതാണ്. മൂവി എഡിറ്റർ കൂടിയായ ജിഷ്ണു തേടയ്യുടെ ആദ്യ സംവിധാനമാണ് തൂക്കുകയർ.